ഹലോ ഡിയേഴ്സ്, എൻ്റെ ഒരു മടി പിടിച്ച ദിവസം കേട്ടോ. ഞാൻ എണ്ണീറ്റ് വന്ന സമയമായത് പത്തര കഴിഞ്ഞിരിക്കുന്നു. എണ്ണീറ്റതേ നല്ല മടിച്ചോണ്ടാണ്. ഇത്രയും മടി ഇന്ന് എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഇങ്ങനെയുണ്ടോ ഒരു മടി? രാവിലെ തൊട്ട് എന്തോ മടിയാന്തോ. ആറ് മണി ഏഴ് മണി ഒന്നും ഞാൻ കണ്ടതേയില്ല. ഒമ്പത് പത്തായപ്പോ ഒന്ന് ഉണർന്നു. പക്ഷെ അത് ഉറങ്ങിപ്പോയി. എന്താ എന്തോ കയ്യിലൊക്കെ ചുറ്റി വെച്ചിരിക്കുന്നേ? നൂല. നൂലൊന്നുമല്ല, പാൻറ്റിൻ്റെ ഒക്കെ വള്ളിയാ. പാൻറ് ഷോർട്സിൻ്റെ ഒക്കെ വരുന്ന എല്ലാം ഇങ്ങനത്തെ എല്ലാം ഊരിട്ട് കളയും.
അപ്പോഴേ ആദ്യം തന്നെ കുക്കറിൽ ഞാൻ അങ്ങ് അരി വേകാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ടു. അപ്പം അതൊരു രണ്ട് വിസിലടിക്കുമ്പോൾ ചോറാകുമല്ലോ. പിന്നെ നേരെ പോയി ഇതേ പാത്രങ്ങളും ഒക്കെ കഴുകി വെച്ചിട്ട് എനിക്കിന്ന് പിന്നെ കാപ്പിയൊന്നും ഉണ്ടാക്കാനൊന്നും മടിയായിരുന്നു. അപ്പം ഞാൻ പിന്നെ രേഷേട്ടൻ്റെ അടുത്ത് പറഞ്ഞേ പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ രേഷേട്ടൻ കാപ്പിയൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് പൊറോട്ട. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി അരി ഇട്ടിട്ട് നേരെ പോയി പൊറോട്ട കഴിക്കാൻ വേണ്ടിയിരുന്നു. താമസിച്ച് എണ്ണീറ്റാലും വിശപ്പിനൊന്നും ഒരു കുറവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എണ്ണീറ്റ് വന്നപ്പോൾ തന്നെ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് എനിക്കിനി ഒന്നും ഉണ്ടാക്കാൻ വയ്യാന്നും പറഞ്ഞ് ഞാൻ വാങ്ങിപ്പിച്ചു. അപ്പോൾ പൊറോട്ടയും ഉള്ളിക്കറിയും മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ആദ്യമേ പിന്നെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഈ താമസിച്ച് എണീക്കുമ്പോൾ തന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ പെൻഡിങ് ആകുമ്പോഴേ പിന്നെ അങ്ങ് മടിയാകും കേട്ടോ. ആ ഒരു കാര്യമാണ് ഇന്നും നടന്നിരിക്കുന്നത്. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ടും പിന്നെ ഞാൻ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലാത്തിക്കൊണ്ടൊക്കെ നടക്കുക. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്നായിരുന്നു എനിക്ക് ലോൺ അടയ്ക്കേണ്ട ദിവസമേ. പിന്നെ ഞാൻ പൈസ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി. ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നു പോയിരുന്നേ. ഇന്നലെ രാത്രിയിൽ ഓർത്തിരുന്നു, രാവിലെ ആയപ്പോൾ ലേറ്റായി എണീറ്റില്ലോ. പിന്നെ ഞാനും കേശപ്പനും കൂടി അത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. അപ്പോൾ ഇനി കൊടുത്തിട്ടൊക്കെ വന്നിട്ട് വേണം ബാക്കി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിനി ഉച്ചയ്ക്കത്തെ ചോറ് കഴിപ്പൊക്കെ മൂന്നര നാല് മണിയാകും. കാര്യമെല്ലാം ലേറ്റ് ആയല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye.